S K S S F അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ.
മോഹൻദാസിന് S K S S F എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. S K S S F എന്ന് പറഞ്ഞാൽ സമസ്ത kerala Sunni students federation എന്നാണ് അതിന്റെ പൂർണ്ണ രൂപം. അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ kerala ത്തിൽ മുൻപ് നടന്ന പ്രളയങ്ങളും മുൻപ് നടന്ന ദുരന്ത പ്രദേശങ്ങളൊക്കെ നമ്മൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെ അവരുടെ പ്രവർത്തനങ്ങളുണ്ടാവും.
കൂടാതെ D Y F I ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച്.
S D P S D P കണ്ടു.
tg mohandas, നീ ആ അടച്ചിട്ട മുറിയിൽ ഇരുന്നിട്ട് ഒരു വേട്ടവൻ ആങ്കറുടെ കൂടെ പോയിരുന്നിട്ട് വെക്കുന്നത് മോനെ. ജനപ്രതിനിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ എല്ലാവരുടെയും പ്രതിനിധിയാണ്. ജനങ്ങളെ എല്ലാവരെയും സേവിക്കാനും എല്ലാവരും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി കൊടുക്കാനും ബാധ്യതയുള്ള ഒരുത്തനാണ് നീ എന്നുള്ള കാര്യം നീ മറന്നു പോകരുത്. ഇത്രയും ദിവസം ഞാൻ അപമര്യാദയായിട്ട് ഇയാളെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. പക്ഷേ നമസ്കാരം, സലീം ബിൻ കാസിമാണ്. kerala ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. wayanad ടിലും മറ്റു പലയിടങ്ങളിലും ഉണ്ടായിട്ടുള്ള പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് kerala ത്തിലെ ഓരോ ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ദുരന്തത്തെ അതിജീവിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ചില ആളുകൾ ഇതൊന്നുമല്ല kerala ത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം, അത് തങ്ങളാണ് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, സംഘപരിവാറുകാരാണ്. kerala ത്തിലൊരു കേന്ദ്രമന്ത്രി എന്ന പ്രചരണവുമായി തൃശ്ശൂരിൽ മത്സരിച്ച് വിജയിച്ച് എം പി ആയിട്ടുള്ള കേന്ദ്രത്തിലെ ഒരു ഹെൽപ്പർ മന്ത്രി സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്ന suresh gopi, അദ്ദേഹം kerala ത്തിന് വേണ്ടി എന്ത് ചെയ്തു, അല്ലെങ്കിൽ കേന്ദ്രം kerala ത്തിന് വേണ്ടി എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യത്തിന് കൊടുക്കുന്ന മറുപടിയിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപനം ആവശ്യമുണ്ടല്ലോ, അങ്ങനെ ഉണ്ടാവുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കുക ആദ്യം.
അങ്ങനെ സാധ്യതയില്ല ഇതുവരെ ഇല്ലേ? ഏഹ് അല്ല, ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാ
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കുക, അതിനുള്ള നിയമം ഉണ്ടോന്ന്.
wayanad ടിൽ നടന്നിട്ടുള്ള ഈ ഒരു വലിയൊരു പ്രകൃതി ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുന്ന മാധ്യമപ്രവർത്തകനോട് കുത്തിത്തിരിപ്പുണ്ടാക്കരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ അങ്ങനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള നിയമമുണ്ടോ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹത്തിന് ഈ ഒരു കാര്യങ്ങളെക്കുറിച്ചൊന്നും വലിയ പിടിപാടില്ലാത്തതുകൊണ്ടാണ് സാധാരണഗതിയിൽ ഇതുപോലുള്ള വലിയ ദുരന്തങ്ങൾ ഏതെങ്കിലും സംസ്ഥാനത്തുണ്ടാവുന്ന സമയത്ത് കേന്ദ്ര ഭരണകൂടം അതിനൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നത് മറ്റു സംസ്ഥാനങ്ങളുടെ ശ്രദ്ധ ഈ ഒരു സംസ്ഥാനത്തിലേക്ക് എത്തുകയും അതുപോലെ തന്നെ കേന്ദ്രത്തിൽ നിന്ന് അർഹമായിട്ടുള്ള സഹായങ്ങൾ കൃത്യമായിട്ട് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുകയും രാജ്യത്തിന്റെ മുഴുവൻ സപ്പോർട്ടും പിന്തുണയും ആ ഒരു സംസ്ഥാനത്ത് ദുരന്തത്തിന് ഇരയായിട്ടുള്ള ആളുകൾക്ക് ലഭിക്കണമെന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാവാറുള്ളത്. അതൊരിക്കലും ഒരു നിയമത്തിന്റെ ഭാഗമായിട്ടുള്ളതല്ല, മാനുഷിക പരിഗണനയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഈ മണിപ്പൂർ പോലുള്ള സ്ഥലങ്ങളിൽ മനഃപൂർവ്വം ദുരന്തങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ സന്തോഷിക്കാനുള്ള വക നൽകുന്ന ഒന്നായതുകൊണ്ട് തന്നെ അതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ബാക്കി കൂടെ നമുക്ക് കേട്ടു നോക്കാം.
ഇപ്പൊ ഇത്ര ഇത്ര ദിവസമായിട്ട് പോലും കേ- kerala ത്തിന്റെ ഭാ- ഒരു ഒരു അടിയന്തരമായ ധനസഹായം ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും.
എന്താണ് സി
അപ്പൊ അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
kerala ത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പൊ കേന്ദ്ര പാർലമെന്റിൽ എല്ലാ എം പിമാരും ആവശ്യപ്പെട്ടില്ലേ? താങ്കളൊരു കേന്ദ്രമന്ത്രിയാണ്.
bjp ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം kerala ത്തിനോടെന്നും അവരെടുത്തിട്ടുള്ളത് ഒരു ചിറ്റമ്മ നയമാണ്. കഴിഞ്ഞ പ്രളയത്തിലൊക്കെ നമുക്കറിയാം, ഇവിടെ നടത്തിയിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്കടക്കം എണ്ണി എണ്ണി കാശ് ചോദിച്ചിട്ടുള്ള ആളുകളാണ് അവർ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ kerala ത്തിന്റെ അടിയന്തര സഹായം എന്തെങ്കിലും പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ ഷിറ്റ് ഗോപി ഷിറ്റ് ഗോപി പറയുന്നത് kerala ചോദിക്കട്ടെ എന്നാണ്. kerala ത്തിന്റെ എല്ലാ എം പിമാരും പാർലമെന്റിൽ ആവശ്യപ്പെട്ടു എന്ന് പറയുന്ന സമയത്ത് താങ്കളൊരു കേന്ദ്രമന്ത്രിയല്ലേ, താങ്കൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം തിരിച്ചു ചോദിക്കുന്ന ചോദ്യം കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
അമൃതയാണോ?
അല്ല, അതല്ല, നമ്മൾ ചോദിക്കുന്നത് കേരളത്തിന് വേണ്ടിയാണ് ചോദിക്കുന്നത്.
കല അല്ല അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്. ആ കുത്തിത്തിരിപ്പ് കൈവച്ചെന്നാൽ ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും, ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും.
കുത്തിത്തിരിപ്പല്ല ചോദിച്ചത്, കേരളത്തിന് സഹായം ലഭിക്കുമോ എന്നുള്ള പ്രഖ്യാപിക്കുമ്പോൾ അതിനോട് താങ്കളുടെ ഇടപെടലാണ് ചോദിച്ചത്.
രാഷ്ട്രീയ വക്താവായിട്ട് വരരുത് പ്ലീസ്.
കേന്ദ്രം അടിയന്തര സഹായം പ്രഖ്യാപിച്ചോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഈ ഡാഷ് ഗോപി ചോദിക്കുന്നത് എന്താണെന്നറിയോ? താങ്കൾ അമൃതയാണോ കൈരളിയാണോ? കൈരളി ചോദിച്ചാൽ എന്താണോ കുഴപ്പം? മീഡിയ വൺ ചോദിച്ചാൽ എന്താ കുഴപ്പം? ചോദിക്കുന്ന ചോദ്യം ന്യായമാണോ എന്ന് നോക്കി അതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കലാണ് നിന്റെ ഉത്തരവാദിത്വം. ഒരു ജനപ്രതിനിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പാർട്ടിയിൽ നിന്ന് വിജയിച്ച ആളായി കഴിഞ്ഞാലും, ജയിച്ച് എം പിയോ എം എൽ എയോ മന്ത്രിയോ ഒക്കെ ആയി കഴിഞ്ഞാൽ അയാൾ ആ നാട്ടിലുള്ള എല്ലാവരുടെയും എം പി ആണ്, എല്ലാവരുടെയും എം എൽ എ ആണ്, എല്ലാവരുടെയും മന്ത്രിയാണ്. അവിടെ ഒരു പ്രതിജ്ഞ എടുക്കുന്നുണ്ട്. ജാതിയും മതവും രാഷ്ട്രീയവും വർഗവും വർണ്ണവും ഒന്നും നോക്കാതെ ജനങ്ങളെ സേവിക്കാൻ തയ്യാറായിട്ടാണ് ഞാൻ ഈ സ്ഥാനത്തേക്ക് ഇരിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതിജ്ഞ എടുക്കുന്നത്. ഒരു എം പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൻ ബി ജെ പിക്കാരുടെ മാത്രം എം പി അല്ല, അല്ലാന്നുണ്ടെങ്കിൽ അമൃത ടി വിയുടെ അല്ലാന്നുണ്ടെങ്കിൽ ജനം ടി വിയുടെ മാത്രം എം പി അല്ല, മറ്റുള്ള എല്ലാ ചാനലുകളുടെയും എം പി തന്നെയാണ്. ജനപ്രതിനിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ എല്ലാവരുടെയും പ്രതിനിധിയാണ്. ജനങ്ങളെ എല്ലാവരെയും സേവിക്കാനും എല്ലാവരും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി കൊടുക്കാനും ബാധ്യതയുള്ള ഒരുത്തനാണ് നീ എന്നുള്ള കാര്യം നീ മറന്നു പോകരുത്. ഇത്രയും ദിവസം ഞാൻ അപമര്യാദയായിട്ട് ഇയാളെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. പക്ഷെ ഇയാൾ ഇയാളോടൊരു മനസ്സിൻ്റെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിലൊരു ബഹുമാനം ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായും നശിപ്പിക്കുന്ന രീതിയിലാണ് ഈ ചങ്ങായി ഇപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ അടിയന്തര സഹായമായി കഴിഞ്ഞാലും കേന്ദ്രം കേരളത്തിന് കൊടുക്കേണ്ട കാര്യങ്ങളായി കഴിഞ്ഞാലും ഒക്കെ അതൊന്നും കേന്ദ്രത്തിന്റെ ഔദാര്യമല്ല. കേരളം പോയി കാല് പിടിച്ച് കാല് നക്കി വാങ്ങിക്കേണ്ടതല്ല. കേന്ദ്രം നമുക്ക് തരേണ്ട നമ്മുടെ അവകാശങ്ങളാണ്. ഇവിടെ നിന്ന് നമ്മൾ കൊടുക്കുന്ന നികുതി, നമ്മൾ കൊടുക്കുന്ന ജി എസ് ടി, നമ്മൾ കൊടുക്കുന്ന കേന്ദ്രത്തിലേക്ക് കൊടുക്കുന്ന നികുതിയിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട അർഹമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. അല്ലാതെ ഇതൊന്നും നിന്റെ അച്ചി വീട്ടിൽ നിന്നോ അല്ലാന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദിയുടെ അമ്മായിയുടെ വീട്ടിൽ നിന്നോ കൊണ്ടുവന്ന് തരേണ്ട ഒലക്കയല്ല മോനെ ഗോപി. മനസ്സിലായോ?
അപ്പൊ താങ്കളുടെ ഇടപെടൽ പറയുന്നില്ല, താങ്കളുടെ ഇടപെടൽ എങ്ങനെയായിരിക്കും പറയുന്നില്ല.
ഏതാ എന്ത് ചോദ്യമായി ചോദിക്കുന്നത്? പിന്നെ എന്തിനാ ഇങ്ങോട്ട് തെരഞ്ഞെടുപ്പ് അയച്ചിരിക്കുന്നത്? ഇടപെടലുണ്ടാവുക, അത് നിങ്ങളോട് പറയേണ്ട കാര്യമല്ല.
അല്ല, ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
എന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, ജനങ്ങളോട് പറയും. അതെൻ്റെ ഇവിടെയുള്ള ഗവൺമെന്റിന്റെ വക്താക്കൾ, നിയോഗിക്കപ്പെട്ട വക്താക്കൾ പറയും. നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
ഞാൻ ഈ വിഷയത്തിൽ ഈ ഒരു നിമിഷം വരെ ഒരു ഇടപെടലും നടത്തിയില്ല എന്ന് പച്ചക്ക് സമ്മതിക്കുകയാണ് നമ്മൾ ഷിറ്റ് ഗോപി. താങ്കൾ എന്തെങ്കിലും ഇടപെടൽ നടത്തിയിട്ടുണ്ടോ എന്നുള്ള മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് അത് താങ്കളോട് പറയാൻ സൗകര്യമില്ല എന്ന് ധാർഷ്ട്യത്തോടു കൂടി മറുപടി പറയാണ്. എന്നിട്ട് പറയാണ് അത് നിങ്ങളോട് പറയില്ല, ജനങ്ങളോട് പറയുമെന്നാണ് പറയുന്നത്. ആര് പറയും? ഗവൺമെന്റിന്റെ നിയോഗിക്കപ്പെട്ട വക്താക്കൾ പറയും, ഞാൻ പറയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നീ ആരാണ്? അതാണ് എനിക്ക് ചോദ്യം. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലുള്ള രാഷ്ട്രീയ നേതാക്കളായി കഴിഞ്ഞാലും ജനപ്രതിനിധികളായി കഴിഞ്ഞാലും സർക്കാരിന്റെ വക്താക്കളായി കഴിഞ്ഞാലും ഭരണാധികാരികളായി കഴിഞ്ഞാലും ഒക്കെ അവർക്ക് ജനങ്ങളോട് പറയാനുള്ള കാര്യങ്ങളും ജനങ്ങളെ അറിയിക്കാനുള്ള കാര്യങ്ങളും ജനങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയും അവരുടെ ആകുലതകൾക്കുള്ള ഉത്തരങ്ങളുമൊക്കെ വളരെ കൃത്യമായിട്ട് മാധ്യമങ്ങൾ ത്രൂ ആണ് ജനങ്ങളെ അറിയിക്കുന്നത്. അല്ലാതെ മറ്റൊരു സിസ്റ്റം ഇവിടെ ഇല്ല. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ പത്രസമ്മേളനം വിളിച്ച് എല്ലാ മാധ്യമങ്ങളെയും വിളിച്ചു കൂട്ടി ആ മാധ്യമങ്ങൾക്ക് മുന്നിലാണ് കാര്യങ്ങൾ പറയുന്നത്. ആ മാധ്യമങ്ങളിലൂടെയാണ് ജനങ്ങൾ അറിയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ന്യൂസ് ചാനലുകളായി കഴിഞ്ഞാലും മറ്റുള്ള മാധ്യമങ്ങളായി കഴിഞ്ഞാലും ഒക്കെ ഉള്ളത്. എന്തെങ്കിലും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം താങ്കൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇത് ഉപയോഗപ്പെടും. അതല്ലാതെ താങ്കളെ പോലുള്ള മരവാഴകൾക്ക് ഇത്തരം ചാനലുകൾ വന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ അസഹിഷ്ണുതയോട് കൂടിയിട്ട് ഇത്തരത്തിൽ മെഴുകേണ്ടി വരുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി വേറൊരു നാറിയുണ്ട്, ഇതേപോലെ ഒരു സംഘപരിവാർ പ്രവർത്തകൻ. അത് മറ്റാരുമല്ല, കഴിഞ്ഞ പ്രളയ സമയത്ത് ജനങ്ങൾ ഒറ്റക്കെട്ടായി കൈമൈ മറന്ന് രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുകയും അതിനിടയിലൂടെ തങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കാറ്റ് നിറച്ച വണ്ടി, ഒന്നുമില്ലാത്ത seva bharathi യുടെ സ്റ്റിക്കർ ഒട്ടിച്ച വണ്ടി നാട്ടിലൂടെ തലങ്ങും വിലങ്ങും ഓടിച്ച് കളിച്ചിരുന്ന സംഘപരിവാറിന്റെ സൈദ്ധാന്തികനായിട്ടുള്ള tg mohandas ആണ്. ആ നാറി പറയുന്ന കാര്യങ്ങൾ കൂടെ നമുക്ക് നോക്കാം. കാരണം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ചങ്ങായി.
ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടി വിയിൽ കാണാമല്ലോ. എസ് വൈ എസ് സുന്നി യുവജന സംഘം, S K S S F അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ,
മോഹൻദാസിന് S K S S F എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. S K S S F എന്ന് പറഞ്ഞാൽ സമസ്ത kerala സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്നാണ് അതിന്റെ പൂർണ്ണ രൂപം. അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ kerala ത്തിൽ മുൻപ് നടന്ന പ്രളയങ്ങളും മുൻപ് നടന്ന ദുരന്ത പ്രദേശങ്ങളൊക്കെ നമ്മൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെ അവരുടെ പ്രവർത്തനങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പാവപ്പെട്ട ആളുകൾക്ക് മരുന്നും ഭക്ഷണവും വസ്ത്രവും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ എത്തിച്ചു കൊടുക്കുന്ന സന്നദ്ധ പ്രവർത്തന രംഗങ്ങളിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഈ S K S S F എന്ന് പറയുന്നത്. അപ്പോൾ അതെന്താണെന്ന് അറിയില്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കണം. അല്ലാതെ നാട്ടിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നടക്കുകയും പിന്നെ അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളെ ഇത്തരത്തിൽ മോശമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുകയും ചെയ്യുന്ന നിന്നെ പോലുള്ള നാറികൾക്ക് അതെന്താണെന്ന് അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ അത്ഭുതമൊന്നുമല്ല. കേൾക്കാം നമുക്ക്.
എന്തൊക്കെയുണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം.
ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകളെ പുച്ഛിക്കുകയാണ്, പരിഹസിക്കുകയാണ്. മഞ്ഞ ഉടുപ്പിട്ട വൈറ്റ് ഗാർഡ് എന്നാണ് പറയുന്നത്. അവിടെയുള്ള ഓരോ മനുഷ്യരും വൈറ്റ് ഗാർഡുകളാണ്. അവിടെയൊക്കെ ഉള്ളിൽ നന്മയുടെ വെളിച്ചമുള്ള മനുഷ്യരാണ് അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. നിന്നെപ്പോലെയുള്ള ഉള്ളിൽ വിഷം നിറഞ്ഞ, വിദ്വേഷം നിറഞ്ഞ, ഉള്ളിൽ കറുപ്പ് നിറഞ്ഞ, ഇരുട്ട് നിറഞ്ഞ മനുഷ്യർക്ക് അത് കാണുമ്പോൾ ചിലപ്പോൾ ചിരിയും പരിഹാസവും ഒക്കെ തോന്നിയെന്ന് വരും, സ്വാഭാവികം.
ഇതുകൂടാതെ D Y F I ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കോങ്ങയ്ക്ക് പിടിച്ച് വേഗം അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
S D P S D P I കണ്ടു. ഇത് പ്രിന്റ് ചെയ്താണ്.
റിസ്ക്കുള്ള മേഖലയാണ്.
സംഘടനാപരമായി രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്ന ഓരോ പ്രവർത്തകന്റെയും വീട്ടിൽ രക്ഷാപ്രവർത്തന സമയത്ത് ഉപയോഗിക്കേണ്ട യൂണിഫോം സ്റ്റോക്കായിരിക്കും. ഓരോ പ്രളയ സമയത്തും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുന്ന സമയത്തും അതല്ലാതെ മറ്റുള്ളവർക്ക് പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണ വിതരണം ചെയ്യുന്ന സമയത്തും അവരുടെ സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്ന സമയത്തും റോഡ് വെട്ടിക്കൊടുക്കുന്ന സമയത്തും വഴിയുണ്ടാക്കി കൊടുക്കുന്ന സമയത്തും പാവപ്പെട്ട ആളുകൾക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന സമയത്തുമൊക്കെ ഇവർ അതേ യൂണിഫോം ഇട്ട് ഇറങ്ങുന്ന ആളുകളാണ്. ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ കണ്ണ് മാത്രം ഉണ്ടായാൽ പോരാ, ഹൃദയം കൂടെ വേണം. നാട്ടിൽ എന്തെങ്കിലും രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പാവപ്പെട്ട ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും വാങ്ങിച്ചു കൊടുത്തുള്ള പരിചയമുള്ള ആളുകൾക്ക് ഇങ്ങനെയുള്ള കാഴ്ചകൾ മനസ്സിൽ തങ്ങി നിൽക്കും. ഇവരൊക്കെ പതിറ്റാണ്ടുകളായി ഇത്തരം യൂണിഫോമും ഇട്ട് പ്രവർത്തന മണ്ഡലങ്ങളിലുണ്ട്. ഓരോ പാവപ്പെട്ടവന്റെയും വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഓരോ പാവപ്പെട്ടവനും, kerala ത്തിലുള്ള ഓരോ പാവപ്പെട്ടവനും ഇതുപോലുള്ള ഏതെങ്കിലും ഒരു സംഘടനയുടെ എന്തെങ്കിലും രീതിയിലുള്ള സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അവരാരും നിന്നെപ്പോലെ ഇതുപോലെ ഊളത്തരം വിളിച്ചു പറയില്ല. കാരണം നീയൊക്കെ തിന്നുന്നത് വർഗീയത ഛർദ്ദിച്ചുകൊണ്ട് മനുഷ്യരെ തമ്മിൽ തല്ലിച്ചുകൊണ്ട് കിട്ടുന്ന നക്കാപ്പിച്ച മാലിന്യമാണ് നീയൊക്കെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള നിനക്കൊന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ ഇവരൊക്കെ യൂണിഫോം ധരിക്കുന്നത് ഓരോ പ്രവർത്തന മേഖലയിലേക്ക് ഇറങ്ങുന്ന സമയത്തും തങ്ങളുടെ പ്രവർത്തകരെ ഏകോപിപ്പിക്കാനും നിർദ്ദേശങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് പാലിക്കാനും അച്ചടക്കത്തോടു കൂടി നടത്തിക്കുവാനും വേണ്ടിയിട്ടാണ് യൂണിഫോമുകൾ ഓരോ സംഘടനയും നിർബന്ധമാക്കിയിട്ടുള്ളത്. കാരണം അവരുടെ സംഘടനയിൽപ്പെട്ട ആളുകളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തി പരിചയമില്ലാത്ത ആളുകൾക്ക് യൂണിഫോം ഒക്കെ കാണുന്ന സമയത്ത് പുച്ഛം തോന്നും. ആദ്യം ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്ക് സംഘടനാപരമായിട്ട് ഇറങ്ങുന്ന ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്ത് നോക്കണം. അത് നിങ്ങളെ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കുത്തിത്തിരിപ്പും മതവിദ്വേഷവും അന്യരെ തമ്മിൽ പരസ്പരം തല്ലിച്ച് നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ് നിങ്ങൾ. നിങ്ങൾക്ക് രക്ഷാപ്രവർത്തനം എന്താണെന്നും അച്ചടക്കത്തോട് കൂടിയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം എന്താണെന്നും ഒന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്.
അതെ അതെ.
ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ നമ്മളോർക്കും ദുരന്ത മുഖത്ത്, മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാ.
അടുത്തു പോകാൻ പേടിയുള്ളത് കൊണ്ടാണല്ലോ ടി ജി മോഹൻദാസെ നീ ആ അടച്ചിട്ട മുറിയിൽ ഇരുന്നിട്ട് ഒരു വേട്ടവൻ ആങ്കറുടെ കൂടെ പോയിരുന്നിട്ട് വെക്കുന്നത്. ആടി മോനെ, നിന്നത്തൊക്കെ ആയിരിക്കും അടുത്തു പോകാൻ പേടി, മനസ്സിലായോ? തെറി വിളിക്കണ്ടെന്ന് വിചാരിക്കുന്നത്, പക്ഷെ നിന്നെ പോലുള്ള വീരന്മാര് തെറി വിളിപ്പിച്ചേ അടങ്ങുമെന്നുള്ള വാശിയിലാണുള്ളത്. പിന്നെ നീ ഒരുപാട് സംഘടനകളുടെ പേര് പറഞ്ഞു, അവരൊക്കെ ധൃതി പിടിച്ച് യൂണിഫോം ഇട്ടാണെന്ന് പറഞ്ഞു. നിന്റെ സംഘടന ഉണ്ടല്ലോ ആർ എസ് എസ് സംഘപരിവാർ, അതിൽപ്പെട്ട ഏതെങ്കിലും ഒരു നിന്റെ പോലെ ആ പരിസരത്ത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് പറയും, കാണൂല. കാരണം അവനെ പോലുള്ള ആളുകൾ നാട്ടിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ആളുകളാണ്. കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ നാട്ടിൽ കണ്ടിരുന്നു, പ്രകൃതി വിഭവ സംഭരണ കേന്ദ്രം എന്ന് പറഞ്ഞ ഒരു ബോർഡ് വെച്ചിട്ട് കുറെ സംഖ്യകളുണ്ട് അതിൻ്റെ അകത്ത്. അതിൻ്റെ അകത്ത് ഒരു വിഭവം ഒരു സംഭരണം ഞാൻ കണ്ടിട്ടില്ല. കുറെ സംഖ്യകൾ അവിടെ കൂടി നിന്നിട്ട് ബൈക്കും കാറും ഇതൊക്കെ ആയിട്ട് അതിന്റെ പുറകിൽ പോയിട്ട് നിന്നിട്ട് കുറെ ആൾക്കാർ വെള്ളമടിച്ചൊക്കെ അർമാദിക്കുന്നുണ്ട്. കിട്ടുന്ന പൈസ ഒക്കെ അവരും കള്ളുടിച്ച് തീർക്കുകയും ചെയ്യും. അതാണ് നിങ്ങളുടെയൊക്കെ പ്രവർത്തനം. പിന്നെ അതുപോലെ തന്നെ കാറ്റ് നിറച്ചിട്ട് പോകാന്നൊക്കെ ഉള്ള ദുരന്തമുഖത്ത് ഇറങ്ങി പ്രവർത്തിക്കുന്ന ആളുകളെ പരിഹസിക്കലും കള്ളുകുടിയും നാട്ടുകാരെ പറ്റിക്കലും നാട്ടിൽ കുത്തിത്തിരിപ്പുണ്ടാക്കലും, ഇതൊക്കെയാണ് നിന്റെ പണി. ആ പണി നീ എടുത്താൽ മതി, മനസ്സിലായോ?
അല്ല, ഇപ്പം നമ്മൾ കണ്ടു ഈ ബോഡി എടുത്ത് മോർച്ചറി എടുത്ത് ആംബുലൻസിൽ കയറ്റുന്നു, മൊബൈൽ ഫ്രീസർ.
അല്ലേ?
ദുരന്തഭൂമിയിൽ മരണപ്പെട്ട ആളുകളുടെ ബോഡി എടുത്ത് ആംബുലൻസിലും മൊബൈൽ ഫ്രീസറിലൊക്കെ കയറ്റുന്നതിലാണ് നമ്മുടെ ആങ്കർ മോൻ വിഷമം. കാരണം അവൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ കയറ്റി വെക്കാൻ പറ്റിയ ഇഷ്ടംപോലെ സ്ഥലങ്ങളുള്ളതിൻ്റെ ഒരു വിഷമമാണ്. അവിടേക്കൊന്നും ഇതൊന്നും കയറ്റി വെച്ചില്ലല്ലോ എന്ന്. മോനെ, അതിനകത്തേക്ക് കയറ്റാൻ പറ്റിയ ഒരു ഇതല്ല. മരണപ്പെട്ട ആളുകളുടെ ബോഡിയൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കാൻ പറ്റില്ല. നിന്റെ നാട്ടിലുള്ള ജീവനുള്ള ആളുകളൊക്കെ കയറ്റി വെക്കുന്നുണ്ടല്ലോ, അവർക്ക് കയറ്റി വെക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ കയറ്റി വെക്കാനുള്ള നിങ്ങൾ മാത്രമേ നിന്റെ വീട്ടിലുള്ളൂ എന്ന് നീ മനസ്സിലാക്കുക. മനസ്സിലായോ? അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള ദുരന്തങ്ങളാണ് kerala ത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത്. ഇതിനൊക്കെതിരെ ഒരു കൃത്യമായിട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടിലേക്കായിരിക്കും നമ്മൾ പോകാന്ന് മാത്രം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. കാരണം ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് സഹി കെട്ട് പറഞ്ഞു പോയതാണ്. കാരണം പറയിപ്പിക്കുകയാണ് വായിൽ കോലിട്ടിളക്കിയിട്ട്. ഇതുപോലുള്ള കുറെ കുറെ ദിവസം ഇത് കേട്ടോണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോഴെങ്കിലും ഇത് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു മനസ്സമാധാനം കിട്ടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ എന്ത് ഒലക്കന്റെ മുകളിലെ കാര്യം വരികയാണെന്നുണ്ടെങ്കിലും അത് നേരിടാൻ തയ്യാറായിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞ ആങ്കർ മോനും മറ്റവനും പിന്നെ അവന്റെ കൂടെ ഉള്ളവനും പിന്നെ ബാക്കിയുള്ള കുറെ ആളുകളുണ്ട്. ഈ പറയുന്ന സംഖ്യകളായിട്ടുള്ള ഒരു kerala ത്തിനൊരു പത്ത് പൈസയുടെ ഉപകാരമില്ല എന്ന് മാത്രമല്ല, ഇവിടെയുള്ള നന്മയെയും സാഹോദര്യത്തെയും ഒക്കെ ഏത് രീതിയിലും തകർക്കാനും മോശമാക്കി ചിത്രീകരിക്കാനും ഇറങ്ങി പുറപ്പെടുന്ന കാബാലികന്മാർ, ഇത്തരം ആളുകളാണ് kerala ത്തിലെ ഏറ്റവും വലിയ ശാപം. ഈ ദുരന്തങ്ങളെ എത്രയും പെട്ടെന്ന് തന്നെ തുടച്ചു നീക്കിയില്ലെങ്കിൽ kerala ഇതിനേക്കാൾ വലിയ ദുരന്തങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.